കുന്നംകുളത്തെ ആദ്യ എൻ എ ബി എച്ച് പൂർണ്ണ അംഗീകൃത ആശുപത്രിയായി ദയ royal hospital and trauma centre മാറിയതായി മാനേജ്മെന്റ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ ഘടകങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച് ആരോഗ്യ സംരക്ഷണ സ്ഥാപനങ്ങൾക്കായി ദേശീയ തലത്തിൽ അംഗീകാരം നൽകുന്ന സ്ഥാപനമാണ് National Accreditation Board for Hospitals and Health Care Providers. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഒന്നിന് ഉദ്ഘാടനം ചെയ്ത ദയ royal hospital and trauma centre ആരംഭിച്ച രണ്ട് വർഷത്തിനുള്ളിൽ കുന്നംകുളത്തെ ഒരു പ്രധാന ട്രോമ ക്രിട്ടിക്കൽ കെയർ ഹബ്ബായി ഉയർന്നു വന്നിരിക്കുകയാണെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ അവകാശപ്പെട്ടു. അറുപത്തിനാല് സ്ലൈസ് സി ടി ഉൾപ്പെടെയുള്ള നൂതന സൗകര്യങ്ങളോടെ അടിയന്തര പോളിട്രോമ ന്യൂറോ സർജറി സേവനങ്ങൾ ശക്തിപ്പെടുത്തുന്നതുവഴി ഗുരുതരമായ സാഹചര്യങ്ങളിൽ പോലും വേഗത്തിലുള്ള രോഗനിർണയവും സമയബന്ധിതമായ ഇടപെടലുകളും സാധ്യമാകും. അതുകൊണ്ട് ഒരുപാട് ജീവനുകളെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താനും ആശുപത്രിക്ക് സാധിക്കുന്നുണ്ടെന്ന് ഇവർ വ്യക്തമാക്കി. അത്യാധുനിക കാത്തലാബ് സൗകര്യത്തോടെ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ചികിത്സകളും ദയ റോയൽ ആശുപത്രിയിൽ ലഭ്യമാണ്. തൃശൂരിലെ ദയ ജനറൽ ആശുപത്രിയുടെ പ്രധാന ശാഖയായ ദയ royal hospital and trauma centre N A B H എന്ന സുപ്രധാന നാഴികക്കല്ല് സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരു രോഗി എന്നതിനപ്പുറം ഓരോ മനുഷ്യജീവനും സുരക്ഷ, ചികിത്സയിലെ ഗുണനിലവാരം എന്നിവയോടുള്ള ആശുപത്രിയുടെ പ്രതിബദ്ധതയുടെ തെളിവാണ് തേടിയെത്തുന്ന ഓരോ അംഗീകാരങ്ങളെന്നും ഇവർ പറഞ്ഞു. Twenty four into seven emergency critical care സേവനങ്ങളുമായി പ്രവർത്തിക്കുന്ന നൂറ്റിമുപ്പത് കിടക്കകളുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹെൽത്ത് കെയർ സ്ഥാപനമായ ദയ റോയൽ ഹോസ്പിറ്റലിൽ ഇരുപത്തിനാല് മണിക്കൂറുമുള്ള അടിയന്തരഘട്ട ഫിസിഷ്യന്മാർ, ന്യൂറോ സർജന്മാർ, ജനറൽ സർജന്മാർ, ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റുകൾ, പ്ലാസ്റ്റിക് സർജന്മാർ, ഓർത്തോപീഡിക് സർജന്മാർ എന്നിവരുൾപ്പെടെയുള്ള മൾട്ടി ഡിസിപ്ലിനറി ടീമിന്റെ പിന്തുണയോടെ പോളിട്രോമ ന്യൂറോ സർജറിയിലും ആശുപത്രിക്ക് മികവ് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത ദയ hospital group C E O doctor Haseeb Ahsan, director Abdul Razak, neuro surgery senior consultant doctor Balu Mohan M, Kunnamkulam Daya royal hospital centre head M G Sethuraj, neuro surgery consultant doctor A M Shaheen, Daya royal hospital operations manager doctor Vidhu Shankar എന്നിവർ പറഞ്ഞു.
ഇപ്പൊ ഒരു സംഭവം, ഒരു പ്രോസസ്സ്, ഇപ്പൊ ഇ ഡിയിലേക്ക് ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ ആദ്യം അവരെ സേഫ്റ്റി മാത്രം നോക്കുന്നതല്ലാതെ ഇപ്പോ അതിന്റെ ഒപ്പം തന്നെ അവർക്ക് കൊടുക്കുന്ന മെഡിക്കേഷൻസിന്റെ സേഫ്റ്റി, അതേപോലെ തന്നെ അവർക്ക് ഇപ്പൊ കാനുല ഇടുന്നു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ, അപ്പൊ അത് ചെയ്യുമ്പോൾ അവരെ ഹാൻഡ് ഹൈജീൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, അതുപോലെ അതിന്റെ പാരാമീറ്റേഴ്സ് കൂടും. അപ്പൊ എന്താണ്, അവർക്ക് സേഫ്റ്റി അവിടെ കൂടുകയാണ്. ഒരു പേഷ്യന്റിന് കൊടുക്കുന്ന ക്വാളിറ്റി ഓഫ് ട്രീറ്റ്മെന്റ് ബെറ്റർ ആവുക, അതാണ് അതിന്റെ.